അസ്സലാമലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ കറി നോക്കുകയാണെങ്കിൽ എന്താണ്, മഴ ആയതുകൊണ്ട് എവിടേക്കും പോകാനും വയ്യ. മോന് സുഖമില്ലാതെ ഇരിക്കുകയാണ്, കൊണ്ടുവരാനും ആളില്ല മക്കളെ. ഉള്ളതൊക്കെ ഇട്ടാണ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഉണക്കമീൻ ഞാൻ വെള്ളത്തിലിട്ടാണ്. അപ്പോക്കിന് കരണ്ടും പോയിട്ടാ. അപ്പോഴാണ് ആ ലൈറ്റ് പോയത്. കരണ്ട് വരിക പോവുക വരിക പോവുക ഈ കോലത്ത് കളിക്കുക. വേണ്ട, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഉണക്കലാട്ടത് രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഒന്നും കൂടെ ഇതിട്ടൊരു കറി വെക്കാൻ വിചാരിച്ച് ഞാൻ. അപ്പോൾ അതാ ഇതിന് ഞാൻ ചിലിമ്പിപ്പുളി തന്നെ എടുത്താണ്. ചിലിമ്പിപ്പുളി ഇട്ട് ചാറ് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവർക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ കാറ്റടിച്ചിട്ട് മക്കളെ കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ടായി. മുരിങ്ങ വീണ്, കപ്പളങ്ങ വീണ്, എല്ലാം വീണ് നശിച്ചു പോയി. ആ പോരെ. ഇതാ ഈ വലിപ്പമുള്ള ചിലിമ്പിപ്പുളി ആട്ടെ അടുത്താണ്. കരണ്ടില്ലായിട്ടാട്ടോ കളറില്ലാത്ത. അതാ ഒരു 10 എണ്ണം എടുത്താണ് ഞാൻ ഈ വലിപ്പമുള്ളത്. ഇതുണ്ടോ, 10 എണ്ണം മുറിച്ചിട്ടാണ്. പിന്നെ ഒരു എത്ര മുളകാപ്പത്, 1 3 പച്ചമുളക് കൊടുത്ത്, ഒരു തക്കാളി എടുത്ത് ഇതിക്കിടുക. എന്തൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. എന്നാലോ നല്ല ടേസ്റ്റും. സാധാരണക്കാരായ നമ്മളെ കറിയാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് വെച്ചാൽ മതി. ഒരു പ്ലേറ്റ് ചോറ് എങ്ങനെയായാലും തിന്നാം. പിന്നെ ഞാൻ വിചാരിച്ച് ചക്കക്കുരു ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ, ലേശം ഉപ്പേരിയാണ്ട് വെക്കാൻ വിചാരിച്ച് തൊലിച്ചൊക്കെ റെഡിയാക്കി വെച്ചാണ്. അപ്പം മെയിനായിട്ട് ഞങ്ങളെ കാണിക്കണ ഇതാണ് എന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ലേശം മുളക് പൊടി ഇടും. ഇതണ്ട എരിവുള്ള മുളകാട്ടത്. കുഞ്ഞി സ്പൂണിന് 2 സ്പൂണ്. പിന്നെ എരിവൊക്കെ നമ്മളെ ഓരോരുത്തരെ ആൾക്കനുസരിച്ചാണല്ലോ നമ്മൾ ഇടല് അല്ലേ. അപ്പം നമുക്ക് ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഒന്നാണ്ട് ഇളക്കിയെടുക്കുക. ഇതിങ്ങോട്ട് തിളച്ചാൽ മതി. പിന്നെ മീനിൻ്റെ കാര്യങ്ങൾക്ക് അറിയില്ല, മീൻ പെട്ടെന്ന് പോകുമല്ലോ അല്ലേ. ഇതാ എന്നാലും നമുക്ക് ലേശം ഒരു ഉപ്പിടേണ്ടി വരും.
കുറച്ചിടുക, കുറച്ച് ആ കരണ്ട് വന്നിട്ടാ കുറച്ചിടുക. പിന്നെ നമുക്ക് പോരെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഉണക്കമീനായതുകൊണ്ട്, ഉണക്കലയിലായതുകൊണ്ട് ഇനിയിപ്പോൾ മത്തിയാണെങ്കിലും നല്ല ഉപ്പുണ്ടാവും അതിൽ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലിട്ടാൽ എന്താ അറിയോ, ഈ ഇതിലേന്ന് ഈ ചട്ടിയിലേനി. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലാണ്, ഞാൻ എല്ലാ ചട്ടിയിലും മീൻകറി വെക്കൂല, ഇത് മീൻകറി വെക്കണ ചട്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് മാറ്റിയതാ അതാ. ഇപ്പം ഇത് കഴുകി നന്നാക്കണമെങ്കിൽ കുറച്ച് പണിയാട്ടോ. അങ്ങനത്തെ പാത്രത്തിൽ ഇടലില്ല, ഇതിലാണ് ഇടൽ. ഇത് ഇട്ട് കഴുകിയെടുത്തക്കല. അപ്പം ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിവാക്കിയതാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ മീനും ഇറച്ചിയൊക്കെ നല്ലപോലെ നോക്കിയിട്ടില്ലെങ്കിൽ പാത്രങ്ങളൊക്കെ മണക്കും. പിന്നെയും കരണ്ട് പോയി മക്കളെ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ഇഞ്ചി എന്നാട്ടോ പറഞ്ഞ്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 4 അല്ലി, 3 ചുമന്ന ഉള്ളി ചതച്ചതിക്കിടുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഇടങ്ങാറ് പിടിച്ച. അപ്പോൾ അതാ ഞാൻ ഒരു കുഞ്ഞി തേങ്ങ, ഒരു മുറി തേങ്ങ, 2 ചുമന്ന ഉള്ളി, കരണ്ടില്ലായിട്ടോ നിങ്ങൾ കാണാത്ത, പിന്നെ കുറച്ച് വലിയ ജീരകം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. മീൻകറിയിൽ സാധാരണ ചേർക്കലില്ല ചില ആൾക്കാരൊന്നും, ഞാൻ ചേർക്കലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തോണ്ടിട്ടാ. നമ്മളെ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് ഇതിക്കിടുക. കുറച്ച് കറി മതി, അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നമ്മളിത് മീൻ ഇതിക്കിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ തേങ്ങയും കൂടി അയക്കാൻ പാരാ. ഇത്ര പണിയുള്ളൂ. പിന്നെ ഒന്ന് വറവിട്ടെടുത്താൽ അപ്പോൾ അതാ തേങ്ങയൊക്കെ അരച്ചെടുത്ത് ഭാഗ്യത്തിന് കുറച്ച് നേരം കരണ്ട് വന്നു. അല്ലെങ്കിലും പേടിച്ചാനൊന്നുമില്ല കേട്ടോ. നമ്മളെ അമ്മിയുണ്ട്, അമ്മ അരച്ചാലും മതി. പിന്നെ എളുപ്പത്തിന് വേഗം ഇങ്ങനെ കണ്ട് ഉണ്ടാക്കുകയാണ്.
ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല നമുക്ക് നിൽക്കാം. ഞാൻ തിളക്കട്ടെ. നമ്മളെ കറി വെന്ത് വാങ്ങി നിൽക്കുകയാണ്. ഒരു ചട്ടി ഉണ്ട് അടുപ്പത്താണ് വെച്ച്. ഇനി ഇതൊന്നാണ് കടുകാണ് പൊട്ടിച്ച്. ഉലുവ ഒരു പിഞ്ച് ഉലുവ കേട്ടാ, ഒരു ചെറിയൊരു സ്പൂണ്, കുറച്ച് ഒരു സ്പൂണ്, കുഞ്ഞി സ്പൂണ്. തോനെ കടുകൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഒന്നാണ് വറവിട്ട് വെക്കുക. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ചെയ്തോലെ തന്നെ പിന്നെയും ചെയ്ത് കണ്ടുള്ളത് പോകണമുണ്ട്. എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞ, ഇനി അറിയാതെയാണോ അറിഞ്ഞുകൊണ്ടാണോ എന്നൊന്നും ഞമ്മക്കറിയില്ല കേട്ടോ മക്കളെ. നിങ്ങളാ പണി ചെയ്യരുത്. ചെയ്താൽ പിന്നെ ചെയ്തതന്നെ. പകുതി ഒഴിച്ച് ഞാൻ അപ്പം അതിങ്ങോട്ട് തുറന്നാണ്ടല്ലോ, യൂട്യൂബിൽ തുറന്നാ മക്കളെ തെറിൻ്റെ അഭിഷേകമാണ്, അഭിഷേകം, തെറിൻ്റെ അഭിഷേകം. അപ്പം നിങ്ങൾ അതിൻ്റെ പുറകെ പോകാതെ നമ്മളെ ഈ പാവപ്പെട്ട എന്നെപ്പോലൊക്കത്തെ ഒരുപാട് ആളുണ്ട്, ഓൽക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓലേതായാലും നന്നാവൂല. കുറച്ച് കണ്ട് ആവുമ്പോൾ ആൾക്കാർക്ക് കണ്ട് ഉമ്മതം മുക്കുകയാണ്. അപ്പം അതിൻ്റെ പുറകെ പോകാതെ നമ്മളെപ്പോലൊക്കത്തോലൊക്കെ എമ്മാതിരി തെറിയാന്നറിയങ്ങൾ. ഇത് കുട്ടികൾ കേൾക്കണേനും മടിയില്ല, വലിയ എത്രയോ ആൾക്കാർ കേൾക്കണില്ലേ. ഇതിൽ വന്ന് ഇരുന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഇപ്പം അത് കേൾക്കാൻ നിൽക്കാതെ ഇങ്ങനത്തെ പാവപ്പെട്ടവരെയൊക്കെ ഒന്നാണ് വിജയിപ്പിച്ചോളി. ഞങ്ങൾക്കും നമ്മക്കൊക്കെ ഒരു ഗുണം. നിങ്ങൾക്ക് ഗുണമെന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവരെ സഹായിച്ചു എന്നുള്ള ഗുണം, നമുക്കത് കിട്ടി എന്നുള്ള ഗുണം, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പറ്റണ കറി നമ്മളെ വീട്ടിലുള്ള കറിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും. നന്ദി, നമസ്കാരം.